നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
അയോധ്യ രാമക്ഷേത്രത്തിൽ നടന്ന പ്രാണപ്രതിഷ്ഠ ചടങ്ങിന്റെ ഭാഗമായി chelakkara നാട്യഞ്ചിറയിലെ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ നടന്നു. പ്രാണപ്രതിഷ്ഠ ചടങ്ങ് എല്ലാവർക്കും കാണുന്നതിനു വേണ്ട പ്രത്യേക സൗകര്യവും ക്ഷേത്രത്തിലൊരുക്കിയിരുന്നു.
അല്പസമയത്തിനകം ആഗതമാകും. ശ്രീരാമചന്ദ്രൻ ജന്മഭൂമിയിലേക്ക് മടങ്ങിയെത്തി തന്റെ പ്രജകളെ കാണുന്ന പുണ്യ നിമിഷത്തിന് ഇനി മിനിറ്റുകളുടെ ദൈർഘ്യം മാത്രമേ ഉള്ളൂ. കാത്തിരിപ്പ്.
നാട്ട്യൻചിറ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും രൂപം കൊടുത്ത തുളസി മാതൃസമിതിയുടെ നേതൃത്വത്തിൽ സുന്ദരകാണ്ഡം, വിഷ്ണു സഹസ്രനാമ പാരായണം, നാമജപം തുടങ്ങിയവയും അതിഗംഭീരമായ അന്നദാനവും നടന്നു. ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങുകൾക്ക് ക്ഷേത്ര മേൽശാന്തി മുരളീകൃഷ്ണൻ കാർമ്മികത്വം വഹിച്ചു. കമ്മിറ്റി ഭാരവാഹികളായ president KV Anilkumar, secretary KM Jayaprakash, treasurer PR Pradeep, Hindu Aikyavedi panchayat committee general secretary KN Sukumaran, Satheesh Achari, Jayaprakash Pandiyottil, Vishwa Hindu Parishad ജില്ലാ സെക്രട്ടറി പ്രതീഷ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ലോകത്തിന് മുന്നിൽ ഒരു ഗ്രന്ഥത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു രാജ്യമാണ് ഭാരതം. ആ ഭാരതത്തിൻ്റെ അഭിമാന നിമിഷമാണ് ഇന്ന് കടന്നുപോയത്. 500 വർഷങ്ങൾക്ക് ശേഷം രാമൻ വനവാസം വെടിഞ്ഞ് പ്രജകൾക്ക് മുന്നിൽ കണ്ണു തുറന്ന ഈ അസുലഭ നിമിഷം ഇവിടെ നാട്ട്യൻചിറ മഹാവിഷ്ണു ക്ഷേത്ര കമ്മിറ്റി ഇന്നാട്ടിലെ ജനങ്ങൾക്ക് കാണുവാനുള്ള രീതിയിൽ സജ്ജമാക്കുകയും അതിനോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഈ പ്രാണപ്രതിഷ്ഠ കേവലം ഒരു ജീവാത്മാവ് മാത്രമല്ല, മറിച്ച് ഭാരതത്തിൻ്റെ വികാരമായി അതിലെ ആ ഭാരതത്തിലെ പ്രജ എന്നുള്ള നിലയ്ക്ക് ഇന്നാട്ടിലെ ഈ സമൂഹത്തിലെ ഓരോ ആളുകളും ആ മഹത്തായ നിമിഷത്തിൽ പങ്കാളികളായി. ഇതിന് എല്ലാ തരത്തിലും മഹാവിഷ്ണു ഭഗവാന്റെ അവതാരമായ ശ്രീരാമദേവൻ്റെ അനുഗ്രഹം ഇന്നാട്ടിലെയും ഈ പരിപാടി ശ്രവിച്ച അല്ലെങ്കിൽ മുഴുവൻ ഇന്നാട്ടിലെ ഈ രാമരാജ്യത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ഉണ്ടാവട്ടെ. പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് ഇന്ന് കാലത്ത് വിശേഷാൽ പൂജകളും ഒപ്പം തന്നെ ഈ സമൂഹത്തിലെ ജനങ്ങൾക്ക് അത് നേർക്കാഴ്ചയാകുന്നതിന് വേണ്ടി നമ്മൾ ദൃശ്യ മികവിൻ്റെ പുതിയ ആധുനികവൽക്കരിച്ച ആ ദൃശ്യ മാധ്യമത്തിലൂടെ ജനങ്ങൾക്കത് കാഴ്ചയിലേക്ക് എത്തിക്കുവാനും ഒപ്പം തന്നെ അതിനോടനുബന്ധിച്ച് അന്നദാനവും വൈകുന്നേരം ദീപാരാധന, ചുറ്റുവിളക്ക് എന്നീ പരിപാടികളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
Right vision news, Chelakkara.